ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചന തന്റെ കുഞ്ഞായ അമ്മുകുട്ടിയെ കാണണമെന്ന് ആഗ്രഹിക്കുകയും തന്റെ കൂടെ നിർത്തണമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യം സച്ചി തന്നെ ആതിരയോടും സന്ദീപിനോടും പറയുന്നു. ആതിര എതിർക്കുന്നുണ്ടെങ്കിലും സന്ദീപ് ആതിരയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം വൃന്ദാവനത്തിലേക്ക് ആതിര തന്നെ അമ്മുക്കുട്ടിയുമായി വരുന്നുണ്ട്. അമ്മുക്കുട്ടിയെ കണ്ടപാടെ വളരെ സന്തോഷത്തോടെ അർച്ചന ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുക്കുകയും കുഞ്ഞിനെ ഒരുക്കുകയും ഒക്കെ ചെയ്യുന്നു. ഈ സമയത്താണ് ആതിര അവിടേക്ക് വരുന്നത്. കുഞ്ഞിനെ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം ആതിര അർച്ചനയോട് പറയുന്നുണ്ട്, എനിക്ക് മോളുമായിട്ട് ഇപ്പോൾ തന്നെ പോകണം. ഇത് കേട്ട് അർച്ചന ആതിരയെ നോക്കുന്നുണ്ട്. അമ്മുക്കുട്ടിയെ കൊണ്ടുപോകാനോ എന്ന് അർച്ചന ആതിരയോട് ചോദിക്കുമ്പോൾ ആതിര പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ പ്രസവിച്ച കുഞ്ഞല്ലേ. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. എന്നിട്ട് പറയുന്നു, എനിക്ക് അമ്മുക്കുട്ടിയെ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയാണ് അർച്ചന. ഇനി എൻ്റെ കുഞ്ഞിന്റെ പേരിൽ ഒരവകാശവാദവും ഉന്നയിക്കരുത്, എൻ്റെ മോളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് അർച്ചനയുടെ കയ്യിലിരിക്കുന്ന അമ്മുക്കുട്ടിയെ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ് ആതിര. കൊടുക്കാതിരിക്കാൻ അർച്ചനയും ശ്രമിക്കുന്നുണ്ട്. ആതിര പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ വാക്കുകളും അർച്ചനയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.